രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Golden Diamonds, Pandikkad Road, Manjeri.
ഉദ്ഘാടനം പോലും നടത്താത്ത കാട് മൂടി നശിക്കുന്ന കരുവാരക്കുണ്ട് പുന്നക്കാട് ഗവൺമെന്റ് ആയുർവേദ ആശുപത്രി കെട്ടിടത്തിന് മുകളിൽ സൗരോർജ പാനൽ സ്ഥാപിച്ചു. ഉപയോഗിക്കാതെ കിടക്കുന്ന ആയുർവേദ ആശുപത്രി കെട്ടിടത്തിൽ വീണ്ടും ഫണ്ട് ചെലവഴിച്ചതായി പരാതി. പ്രതിഷേധം ശക്തം.
പുന്നക്കാട് മിനി സ്റ്റേഡിയത്തിനോട് ചേർന്നുള്ള കാടുമൂടിയ കെട്ടിടത്തിന് മുകളിലാണ് സൗരോർജ പാനൽ സ്ഥാപിച്ചിട്ടുള്ളത്. എം എൽ എ ഫണ്ടിൽ നിന്ന് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ച് രണ്ടായിരത്തി പത്തൊമ്പതിലാണ് കെട്ടിടം നിർമ്മിച്ചത്. അസൗകര്യത്തിൽ പ്രവർത്തിക്കുന്ന ആയുർവേദ ആശുപത്രിയുടെ പ്രവർത്തനം ഇതുവരെ പുതിയ കെട്ടിടത്തിലേക്ക് മാറ്റിയിട്ടില്ല. കാടുമൂടിയ നിലയിലുള്ള കെട്ടിടത്തിന് മുകളിൽ സൗരോർജ പാനലുകൾ സ്ഥാപിച്ചത് കണ്ട് നാട്ടുകാർ അമ്പരന്നിരിക്കുകയാണ്. ഉപയോഗമില്ലാത്ത കെട്ടിടത്തിൽ സൗരോർജ പാനലുകൾ സ്ഥാപിച്ചത് ഫണ്ട് ദുരുപയോഗം ചെയ്യാനാണെന്ന പരാതി ഉയർന്നിട്ടുണ്ട്.
ഇതിപ്പോ സത്യത്തില് ഇവിടെ കരുവാണ് ഞങ്ങൾ ആരും ഇത് ശ്രദ്ധിച്ചിട്ടില്ല. ഇന്നലെ ഇതിവിടെ വന്ന് പിന്നെ വേറെ ചാനലുകാരൻ ആരോ ഇവിടെ വന്നിരുന്നു. അങ്ങനെ ഇത് നോക്കുമ്പോഴാണ് അനർട്ടിന്റെ ഒരു സോളാർ ഇവിടെ കാണുന്നത്. അപ്പൊ നിങ്ങൾക്കറിയാം, ഇത് ഈ സോളാർ എന്നത് ഒരു അഴിമതി നടത്താൻ വേണ്ടി വലിച്ചതല്ലാതെ ഇത് പൊട്ടിപ്പൊളിഞ്ഞ അതല്ലെങ്കിൽ ഇത് ഉദ്ഘാടനം കഴിയാത്തൊരു ബിൽഡിങ്ങിന്റെ മുകളിൽ ഇത്ര പ്രയാസപ്പെട്ട് ഒരു അനർട്ടിന്റെ ഈ സോളാർ വെച്ചത് എന്തിനാണെന്ന് ഇവിടുത്തെ സർക്കാർ, ഇവിടുത്തെ പഞ്ചായത്ത് ഭരണസമിതി പറയണം. അതല്ലെങ്കിൽ ഇത് നിങ്ങൾക്കറിയാം, ഒരു ഉദ്ഘാടനം കഴിഞ്ഞ സ്ഥാപനത്തിന് മുകളിൽ വെക്കാൻ ഇനി ഒരുപാട് പണികൾ തീർക്കാണ്ട്, ലക്ഷങ്ങൾ മുടക്കി പണി തീർക്കേണ്ട ഒരു സ്ഥാപനത്തിന് മുകളിൽ വന്ന് അനർട്ട് ഇതുപോലെ ഒരു കാര്യം ചെയ്യുമ്പോൾ വളരെ ഇതിൻ്റെയൊക്കെ അർത്ഥം എന്താണ്? അഴിമതി നടത്താൻ എന്നുള്ള ഒരു തീരുമാനമല്ലാതെ ഇത് ജനങ്ങൾക്ക് ഉപകാരപ്രദമായ ഒരു ബിൽഡിംഗ് ആയിട്ടുണ്ടോ? അപ്പൊ എനിക്ക് ഇവിടുത്തെ സർക്കാരിനോട് പഞ്ചായത്ത് ഭരണസമിതി പറയാനുള്ളത്, ഇത്രയും കാര്യങ്ങൾ ചെയ്യാതെ ഈ കെട്ടിടം ഉദ്ഘാടനം ചെയ്യുന്ന രൂപത്തിലേക്ക് കൊണ്ടുപോയിട്ട് അനർട്ടിൽ വെക്കുകയാണെങ്കിൽ, അതല്ലാത്ത രൂപത്തിൽ ഇത് വെച്ചത് ഒട്ടും ശരിയായില്ല. ഇത് അഴിമതിക്ക് വേണ്ടി മാത്രം വെച്ചതാണെന്ന് എനിക്ക് പറയാനുള്ളത്.
ഫണ്ട് ചിലവിടുകയല്ലാതെ കെട്ടിടം ഉപയോഗപ്രദമാക്കാനുള്ള നടപടി ഉണ്ടായിട്ടില്ല. വിപുലമായ സൗകര്യങ്ങളോടെ നിർമ്മിച്ച് തുറന്നുകൊടുക്കാത്ത പുതിയ കെട്ടിടം സാമൂഹിക വിരുദ്ധരുടെയും താവളമായി മാറിയിട്ടുണ്ട്. News bureau, Karuvarakundu.